Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPIM Kodungallur area സമ്മേളനം സമാപിച്ചു.
സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഡിസംബർ 6-ാം തീയതി ആരംഭിച്ച കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സമാപിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന വമ്പിച്ച റാലിയും 600 റെഡ് വോളണ്ടിയർമാർ അണിനിരന്ന മാർച്ചും പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് നടന്നു. ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കെ ആർ ജൈത്രൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Davis master, P K Chandrasekharan, ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് എന്നിവർ സംസാരിച്ചു. നാടകം, ഗാനമേളയും ഉൾപ്പെടെയുള്ള കലാപരിപാടികളും സമ്മേളന വേദിയിൽ അരങ്ങേറി. ഏരിയ കമ്മിറ്റി അംഗം കെ പി രാജൻ സ്വാഗതവും ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി നന്ദിയും പറഞ്ഞു.
തെരുവോരങ്ങളും കൂട്ടക്കുരുതി നടത്തുമ്പോൾ മൗനം പാലിക്കുന്ന കോൺഗ്രസ് ഇന്ത്യയിലെ വർഗീയവാദികൾക്ക് വിടുപണി ചെയ്യുമ്പോൾ, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുമ്പോൾ മൗനം പാലിക്കുന്ന ഈ നാടിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കാനുള്ള ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾക്ക് ഊർജ്ജം പകരാൻ സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വമ്പിച്ച ബഹുജന റാലി തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. കോൺഗ്രസ് സ്മാരകങ്ങൾ ആളുകൾ ചെയ്ത അനശ്വര രക്തസാക്ഷികൾ സഖാക്കൾ അഹമ്മദിന്റെയും അബ്ദുൾ ഖാദറിന്റെയും പ്രിയപ്പെട്ടവരെ അണിനിരക്കുക.
മുതലാളിത്തം തകരട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, സോഷ്യലിസം പുലരട്ടെ, സോഷ്യലിസം പുലരട്ടെ,
ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര മനസ്സുകളെയും സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുക.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.